എൽ ഡി എഫ് നിടിയേങ്ങ ലോക്കൽ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ കുടുംബസംഗമം സംഘടിപ്പിച്ചു. ടി കെ പ്രകാശൻ സ്വാഗതം പറഞ്ഞ ചടങ്ങിന് സണ്ണി തുണ്ടിയിൽ അധ്യക്ഷത വഹിച്ചു. എം വി ജയരാജൻ ഉദ്ഘാടന കർമ്മം നിർവഹിച്ചു. സജി കുറ്റ്യാനിമറ്റം, പി അജയകുമാർ, പി വി ശോഭന എന്നിവർ സംസാരിച്ചു.
എല്ലാ സംസ്ഥാനങ്ങൾക്കും നികുതി വിഹിതം എങ്ങനെ കൊടുക്കണം എന്നതിന് ഒരു മാർഗരേഖയുണ്ട്. ഭരണഘടനയിൽ അത് കൃത്യമായി പറഞ്ഞിട്ടുണ്ട്. ഇപ്പോഴാണെങ്കിൽ കേന്ദ്ര ഗവൺമെന്റാണ് നികുതി പിരിക്കുന്നത്. രണ്ടായിരത്തി പതിനേഴിൽ ജി എസ് ടി വന്നതോടുകൂടിയാണ് നികുതി കേന്ദ്രം പിരിക്കാൻ തുടങ്ങിയത്. നേരത്തെ നരേന്ദ്രമോദി ഗുജറാത്ത് മുഖ്യമന്ത്രിയായിരുന്നപ്പോൾ അദ്ദേഹം കേന്ദ്ര സർക്കാരിന് നൽകിയ നിവേദനത്തിൽ ആവശ്യപ്പെട്ടത് സംസ്ഥാനങ്ങൾക്ക് നികുതി വിഹിതം നൽകുമ്പോൾ, അത് വീതം വെക്കുമ്പോൾ അമ്പത് ശതമാനം തുക സംസ്ഥാനങ്ങൾക്ക് നൽകണം. ഇതുവരെ അമ്പത് ശതമാനത്തെ കുറിച്ച് ആരും ആവശ്യപ്പെട്ടിട്ടില്ല. നാൽപ്പത്തിരണ്ട് ശതമാനം എന്ന ഡിമാൻഡാണ് പൊതുവിലുണ്ടായത്. കേന്ദ്ര ഗവൺമെന്റ് അക്കാലത്ത് നാൽപ്പത്തിരണ്ട് ശതമാനം കൊടുക്കുന്നുണ്ടായിരുന്നില്ല. ഇദ്ദേഹം അമ്പത് ശതമാനമാണ് ആവശ്യപ്പെട്ടത്. അങ്ങനെ ആവശ്യപ്പെട്ട നരേന്ദ്രമോദി പ്രധാനമന്ത്രിയായി. അദ്ദേഹം ഇപ്പൊ ധനകമ്മീഷന്റെ മേൽ പ്രധാനമന്ത്രി എന്ന നിലയിലുള്ള അധികാരം ഉപയോഗിച്ച് പറയുന്നത് നിങ്ങളെ ശുപാർശയിൽ ഇരുപത്തെട്ട് ശതമാനം കൊടുത്താൽ മതി എന്നാക്കണമെന്നാണ്. പാലം കടക്കുന്നത് വരെ നാരായണ നാരായണ നാരായണ. പാലം കടന്നു കഴിഞ്ഞപ്പോ കൂരായണ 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 എന്ന് പറയുമ്പോഴാണ് പ്രധാനമന്ത്രി ഇപ്പോൾ ചെയ്യുന്നത്.